കണ്ണൂർ കുറ്റ്യാട്ടൂരിൽ സുഹൃത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ യുവതി മരിച്ചു. പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവെയാണ് മുപ്പത്തിയൊന്നുകാരിയായ പ്രവീണ മരിച്ചത്. ഇന്നലെ ഉച്ചയോടെയായിരുന്നു യുവാവ് പ്രവീണയ്ക്കെതിരെ ആക്രമണം നടത്തിയത്. പ്രവീണ താമസിക്കുന്ന വീട്ടിലേക്ക് എത്തി പേരുവളത്തുപറമ്പ കൂട്ടാവ് സ്വദേശി ജിജേഷാണ് തീ കൊളുത്തിയത്. ആക്രമണത്തിനിടെ ജിജേഷും പൊള്ളലേറ്റിരുന്നു. പെരുവളത്തുപറമ്പ കൂട്ടാവ് സ്വദേശി വിജേഷാണ് ആക്രമണം നടത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനായിരുന്നു സംഭവം. പൊള്ളലേറ്റ ഇരുവരെയും പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയ്ക്കിടെ മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് വീട്ടിൽ കയറി യുവതിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയതിനിടയിൽ വിജേഷും പൊള്ളലേറ്റിരുന്നു. യുവതിയുടെ കുറ്റിയാട്ടൂർ ഉരുവച്ചാലിലെ വീട്ടിലെത്തിയ യുവാവ് കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഇരുവരും തമ്മിൽ നേരത്തെ പരിചയക്കാരായിരുന്നു അത്രേ. വെള്ളം ചോദിച്ചെത്തിയ ജിജേഷ് വീടിന് പുറകുവശത്തുണ്ടായിരുന്ന പ്രവീണയുടെ മേൽ ഇന്ധനമൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. പ്രവീണയുടെ ഭർത്താവിന്റെ വീടാണ് ഇരുവച്ചാലിൽ. സ്വന്തം വീട് കൂട്ടാവാണ്. യുവാവും യുവതിയും തമ്മിൽ നേരത്തെ അറിവുള്ളവരാണ്. പ്രവീണയുടെ ഭർത്താവിന് വിദേശത്താണ് ജോലി. ബുധൻ പകൽ രണ്ടോടെയാണ് നാടിനെ നടുക്കിയ സംഭവം. ഇരുവച്ചാലിലെ അജീഷിന്റെ ഭാര്യ പ്രവീണയാണ് ഇരു ഇരുകൂർ കൂട്ടാവ് സ്വദേശി ജിജേഷ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. പ്രവീണയുടെ ഭർത്താവിന്റെ അച്ഛനും സഹോദരി മക്കളും സംഭവ സമയം വീട്ടിൽ ഉണ്ടായിരുന്നു. സഹോദരിയുടെ മകൾ ഉറക്കെ നിലവിളിച്ചതോടുകൂടി നാട്ടുകാരും പിന്നാലെ പോലീസും എത്തുകയായിരുന്നു. ജിജേഷും പൊള്ളലുണ്ട്. സാരമായി പൊള്ളലേറ്റ ഇരുവരെയും കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ബഹളത്തിനൊപ്പം പുക ഉയർന്നത് കണ്ട് സമീപവാസികൾ നോക്കിയപ്പോഴാണ് വീട്ടിൽ ഇരുവരും കണ്ടെത്തിയത്. ജിജേഷ് വീട്ടിൽ വീട്ടിലെത്തി പ്രവീണയെ തീ കൊളുത്തിയ ശേഷം ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ജിജേഷും പ്രവീണയും തമ്മിൽ ഏറെ നാളത്തെ സൗഹൃദം ഉള്ളതായി പോലീസ് പറയുന്നു. എന്തു കാരണം കൊണ്ടാണ് ആക്രമണം ഉണ്ടായത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. യുവാവ് കയ്യിൽ കരുതിയ പെട്രോൾ യുവതിയുടെ ദേഹത്തൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. കണ്ണൂർ എ സി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. വീടിനുള്ളിൽ അടുക്കള ഭാഗത്ത് വെച്ചാണ് ഇരുവർക്കും പൊള്ളലേറ്റത്. പോലീസ് അയൽവാസികളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും മൊഴിയെടുത്തിട്ടുണ്ട്. വ്യക്തി വൈരാഗ്യമാണ് ജിജേഷ് ആക്രമണം നടത്തിയത് എന്ന പിന്നിലാണെന്നാണ് പോലീസ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഇതേക്കുറിച്ച് അന്വേഷണം നടന്നുവരികയാണ്. വിജേഷിന്റെ നിലയും അതീവ ഗുരുതരമാണ്. ഇയാൾ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.